നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം. വേമ്പനാട് കായൽ പുനരുജ്ജീവനത്തിന്റെ ഭാഗമായാണ് പ്ലാസ്റ്റിക് വിമുക്ത വേമ്പനാട് പദ്ധതി നടപ്പാക്കുന്നത്. ജില്ലയിലെ 12 കേന്ദ്രങ്ങളിൽ ശുചീകരണ യജ്ഞം നടന്നു. സംസ്ഥാനത്തെ റംസാർ തണ്ണീർത്തട വ്യവസ്ഥയിൽ ഉൾപ്പെട്ട വേമ്പനാട് കായലിന്റെ പുനരുജ്ജീവന പദ്ധതിയുടെ ഭാഗമായാണ് ശുചീകരണ യജ്ഞം സംഘടിപ്പിക്കുന്നത്. കാമ്പയിന്റെ നടത്തിപ്പിനായി 1 കോടി 7 ലക്ഷം രൂപയുടെ പദ്ധതിക്ക് അനുമതി ലഭിച്ചിട്ടുണ്ട്. ജില്ലാ പഞ്ചായത്ത് 11.5 ലക്ഷവും ബ്ലോക്ക് പഞ്ചായത്തുകൾ 12 ലക്ഷവും ആലപ്പുഴ, ചേർത്തല നഗരസഭകൾ 6 ലക്ഷം, 28 ഗ്രാമപഞ്ചായത്തുകൾ 79.21 ലക്ഷം എന്നിങ്ങനെയാണ് ചെലവഴിക്കുക. ആദ്യഘട്ടമെന്ന നിലയിൽ ആലപ്പുഴ, ചേർത്തല നഗരസഭകളിലെയും പെരുമ്പളം, അരൂക്കുറ്റി, പാണാവള്ളി, തൈക്കാട്ടുശ്ശേരി, പള്ളിപ്പുറം, തണ്ണീർമുക്കം, മുഹമ്മ, മണ്ണഞ്ചേരി, ആര്യാട്, കൈനകരി എന്നീ പഞ്ചായത്തുകളിലെയും തെരഞ്ഞെടുത്ത കായൽ പ്രദേശങ്ങളിലാണ് ശുചീകരണം നടന്നത്. ആലപ്പുഴ പുന്നമട ഫിനിഷിംഗ് പോയിന്റിൽ പി പി ചിത്തരഞ്ജൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പ്രസംഗമല്ല, പ്രവൃത്തിയിലൂടെ അത് തെളിയിക്കാൻ കഴിയണം. ഇവിടെ 29 ഗ്രാമപഞ്ചായത്തുകൾ 79 ലക്ഷം രൂപയും 6 ബ്ലോക്ക് പഞ്ചായത്തുകൾ 25 ലക്ഷം രൂപയും 2 മുനിസിപ്പാലിറ്റികൾ ആറേ ഉള്ളു. ഞാൻ ചെയർപേഴ്സണോട് പറഞ്ഞു, എത്ര കാശ് വേണമെങ്കിലും കൂട്ടിവെക്കാൻ ആലപ്പുഴ മുനിസിപ്പൽ ചെയർപേഴ്സൺ പറഞ്ഞിട്ടുണ്ട്, അതനുസരിച്ചുണ്ടാകും. ഞാനും ബഹുമാനപ്പെട്ട എംഎൽഎയുമായി ഞങ്ങൾ ആലോചിച്ചു. ഈ പ്രവർത്തനം സംഘടിപ്പിക്കുന്നതിന് അദ്ദേഹം തന്നെ മുൻകൈ എടുത്തുകൊണ്ട് പോരാതെ വരുന്ന പൈസ അതിന്റെ ഒരു വിഹിതം എംഎൽഎ ഫണ്ടിൽ നിന്ന് കൊടുക്കാൻ ഞങ്ങളും തയ്യാറാണ്.
എച്ച് സലാം എംഎൽഎ ശുചിത്വ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എന്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല.
നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ അധ്യക്ഷയായി. ജില്ലാ കളക്ടർ അലക്സ് വർഗീസ്, സബ് കളക്ടർ സമീർ കിഷൻ, അന്തർദേശീയ കായൽ ഗവേഷണ കേന്ദ്രം ഡയറക്ടർ കെ ജി പത്മകുമാർ, നഗരസഭാ കൗൺസിലർമാരായ എം ആർ പ്രേം, പി റഹിയാനത്ത്, ഹെലൻ ഫെർണാണ്ടസ്, എ എസ് കവിത, ആലപ്പുഴ ഡിവൈഎസ്പി എം ആർ മധുബാബു തുടങ്ങിയവർ പങ്കെടുത്തു. 50-ഓളം വള്ളങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾ റോസ് പവലിയൻ മുതൽ കുരിശടി വരെ വള്ളങ്ങളിലും മറ്റുള്ള സന്നദ്ധ പ്രവർത്തകർ കരയിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. വിൻമീഡിയ, ആലപ്പുഴ.